ിൽ തീരീരു ആത്മാവിൽ നിരൂപമ സ്നേഹം നോ തീരുമുറി നാം കരളിലെ സ്വപ്ന ജൂൺ മാസം ഈശോയുടെ ഈശോയുടെ തിരുഹൃദയ ദിവസം ഈശോ മരണസമയത്ത് നമ്മൾക്കുള്ള ആശ്വാസം എന്നതിനെ ഇന്നേ ദിവസം നമുക്ക് ധ്യാനിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം മനുഷ്യരക്ഷമേൽ ഇത്രയും താല്പര്യമുള്ള ഈശോയെ കൃപ നിറഞ്ഞ പിതാവേ ഇതാ ഞാൻ അങ്ങേ സന്നിധിയിൽ എൻ്റെ പാപങ്ങളുടെ മേൽ മനഃസ്ഥാപപ്പെട്ടു നിൽക്കുന്നു മാതിരി ഈശോയുടെ തിരുവിഹൃദയേ അങ്ങ് മാത്രം എൻ്റെ അവസാന നാഴികയും പിന്നീട് എനിക്ക് സംഭവിക്കാൻ ഇരിക്കുന്നതും അറിയുന്നു കർത്താവെ നീ അളവറ്റ കൃപയാൽ എനിക്കൊരു നല്ല മരണവും നല്ല വിധിയും കിട്ടുമെന്ന് ശരണപ്പെടുന്നു കരുണും നിറഞ്ഞ ഈശോയെ എൻ്റെ അവസാനത്തെ നാഴിക ഇപ്പോൾ തന്നെ അങ്ങേക്ക് കൈയേൽപ്പിച്ചിരിക്കുന്നു എൻ്റെ കാലുകൾ ഇളക്കുവാൻ വയ്യാതെയും കൈകൾ വിറച്ചു വെച്ച് കുരിശുമേ ബാധിക്കപ്പെട്ട അങ്ങേ പിടിച്ചുതരുക പാടില്ലാതെ ഇരിക്കുമ്പോഴും മരണഭയത്താൽ കണ്ണുകൾ ഇരണ്ടങ്ങേ നോക്കി അങ്ങേതിന് നാമം വിളിക്കുന്ന ആ സമയത്തിലും മരണ എൻ്റെ രക്ഷയുടെ ചിത്രങ്ങളോട് യുദ്ധം ചെയ്യുമ്പോഴും കരുണ നിറഞ്ഞ ഈശോയെ എന്റെ മേൽ കൃപിയായിരിക്കണമേ ആ ഭയങ്കര സമയത്തിൽ എന്റെ സകല പാപങ്ങളും നന്ദി കേടുകളും ഓർക്കാതെ അങ്ങീ അളവറ്റ സ്നേഹത്തെയും കാണിച്ചെറയണമേ എന്റെ പാപം നിറഞ്ഞ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുമ്പോൾ അങ്ങേത്തി രക്തത്താൾ അതിനെ കഴുകി ശുദ്ധീകരിച്ച് അങ്ങേ പരിശുദ്ധ ഹൃദയത്തിൽ കൈക്കൊള്ളണമെന്ന് സഷ്ടാങ്കം വീണി ഞാൻ പ്രാർത്ഥിക്കുന്നു ആമീൻ പൂർണ്ണ കൊടുത്തിരളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയിൽ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ ഭാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവികൃതത്തിന്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമീൻ ഹൃദയ ശാന്തയും ഹൃദയം ഹൃദയം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ത്യേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ ആമേൻ പിതാവിനും പുത്രനും സ്തുതി മരണ സമയത്ത് ആദ്യം സ്വർഗത്തിലായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സുസ്ഥെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ മേ പാവിളായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് തമ്പുരാനോട് ചില പിതാവിനും പുത്രനും സ്തുതിലെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥെ കർത്തങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമരാൻ്റെ മേ പാപിലായ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ മരണസമയത്ത് തമുരാണമേ ആ ആമേൻ പിതാവിനും പുത്രനും സ്തുതി ആതിലെ പോലെ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളണക്കി പ്രാർത്ഥന സദയം കേൾക്കണമേ സ്വർഗിതാവാം സകലേശ യു വ്യാനോ ഗ്രഹമേ ഗണമേ നരക്ഷഗനാ നിശിഖായ യു വാനോ ഗണമേ ദൈവാത്മാവാം സകലേശ दिव्य अनुग्रह मेघम में तरि पावनमাত্রित्व में दिव्य अनुग्रह मेघम में, में, में। <tsk> <Deaf> कर्तावे नित्य पिदावे प्रिय सुनो मर्त्य कुल तिंरक्षकने ൃഹമേഘണമേ നരനുട നിലവിണിക്കേട്ടവനെ നരനേ തേടിയണങ്ങവനെ നിറങ്ങു നൈടയാ മർദ്യശരീരമെടുത്തവനേ മർദ്ദനമേറ്റു മരിച്ചവനെ ിമയിൽ വീണ്ടും ഉയർന്നവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ പാപം കുട്ടിയനാകാതി പാപനവാദനേ മാനവനാശ പകർന്നവനേ ദിവ്യാനോ ഗ്രഹമേ ഗണമേ വനും ഭാരമെടുത്തു കുടങ്ങവനും സാന്ത്വനമരുളിയ ഗണമേ മർത്യനു നേർവഴി കാട്ടിടുവാ അത്തലകറ്റി നയിച്ചിടുവാ ൂരിച്ചവനെ നീക്കി ഗ്രഹമേ ഗണമേ പുതിയൊരു കൈപ്പന നൈഗിടുവാതിയൊരു ജീവനുടൈപ്പിടുവാരി വന്ന് പിറന്ന शरीरं तो जनमा दैवसुदा, गियदैव सुधा अरुणानिधियां कर्ता वे दिव्यारोग्रगमे गणमे विनयतिं तिरुदर्पणमे शान्तगुणतिं पार्पिण मे दुःखिधनूलाश्रय

ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷ പ്രാർത്ഥന കേൾക്കേണമേ നാഥ പ്രാർത്ഥന കേൾക്കേണി ലോകത്തിൻ പാപങ്ങൾ താങ്ങും ഞങ്ങളിൽ ഞങ്ങളിൽ കനിയേണമേ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തി നിത്യമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ ദിരിഹൃദയത്തെയും പാപികളെ പേർക്കായി അങ്ങ് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റൂഹാദ കുദേശക്യത്തിൽ നിത്യമായി അങ്ങയുടെ കൂടി ജീവിച്ചു വാഴുന്ന നാമത്തിൽ കൃപയുള്ളവനായി അങ്ങേയപത്തന്നെ ആമേൻ സുഹൃത്തുപം മരണാവസ്ഥയിൽ ഉൾപ്പെട്ട ഈശോയുടെ തിരിഹൃദയമേ മരിക്കുന്നവരുടെ മേൽ ദയായിരിക്കണമേ സൽകരിയാ മരണാവസ്ഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി മൂന്ന് സ്വർഗസന പിതാവേ മൂന്ന് നന്മറിഞ്ഞു പറയുമേതി ചൊല്ലുക ആത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ യേശുവിൻ ശരീരമേ എന്നെ ശ്രീ യേശുവിൻ യേശുവൻ തീരുനീണമേ എന്ന ണമേ യേശുവിൻ കൃത്തട ജലമേ എന്നെ നിത്യം കഴുകണമേ യേശുവിൻ പീഠകളെ എന്നെ സുധീരനാക്കണമേ നന്മന് കുടമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ മാതാ നിരുമുറിവി എനിക്കഭയം നൽകണമേ മേലിൽ എന്നെ എന്നെയും ചേർക്കണമേ